ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു അടിപൊളി ബിസ്ക്കറ്റാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകുന്ന രീതിയിൽ ഉള്ള ഈ ബിസ്ക്കറ്റ് എങ്ങനെയാണെന്ന് റെഡിയാക്കുന്നത് നമുക്ക് നോക്കിയാലോ. നമുക്ക് ഈ ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നതിനായി ഒരു മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഒരര കപ്പ് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് ഇരുന്നൂറ് എം എല്ലിൻ്റെ കപ്പാണ്. അര കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത പഞ്ചസാര മുട്ടയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ട് വരാം. നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കണേ. ഇനി നമുക്കതിലേക്ക് ഒരു കാൽ കപ്പ് മിച്ചം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഇതിപ്പോൾ ഇവിടെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു ഒന്നര കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഒരു അരിപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് അരിച്ചെടുക്കാം നമുക്ക്. ഇനി നമുക്കതിലേക്കൊരു ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അരിച്ചെടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് കുഴച്ചെടുക്കണം. ഒരു ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പരുവത്തിൽ കുഴച്ചെടുക്കാം. ഇനിയിപ്പം നമുക്ക് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യണ്ട, കൈ വെച്ച് തന്നെ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. നമ്മളിവിടെ ഇപ്പം ഈ മാവ് നല്ല രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പം നല്ല സോഫ്റ്റാണ്. ഇനി നമുക്ക് ഇതിവിടെ അടച്ചൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മളിവിടെ ഇപ്പം മാവ് റെഡിയാക്കി വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇത് പരത്തുമ്പോൾ ഒരല്പം കനത്തിൽ തന്നെ പരത്തിയെടുക്കണേ.
ഇനി നമുക്ക് ഇതുപോലൊരു അടപ്പ് വെച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്കിതിൻ്റെ വേസ്റ്റ് ആയിട്ടുള്ള പീസ് എടുത്ത് മാറ്റാം. വീണ്ടും നമുക്കിതൊന്ന് ഉരുട്ടി അടുത്തതൊന്ന് പരത്തി എടുക്കണം. ഇനി നമുക്കിതുപോലെ ഓരോ പീസും എടുത്ത് ഒരു ഫോർക്ക് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഷേപ്പിന് നമുക്ക് ആക്കിയെടുക്കാം. ബാക്കിയുള്ള ഈ പീസെല്ലാം ഇതുപോലെ നമുക്കൊന്ന് റെഡിയാക്കാം. ഞാനിവിടെ എല്ലാം ഒന്ന് ഈ ഒരു ഷേപ്പിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. ബേക്ക് ചെയ്യാനായി ഒരു സ്റ്റീൽ പാത്രത്തിൽ ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്ത് ഓയിൽ ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പെറുക്കി വെച്ചതൊന്ന് ബേക്ക് ചെയ്യാം. ഈ പാത്രത്തിലിപ്പം ഏഴ് പീസേ കൊള്ളുള്ളൂ. നമുക്കാദ്യം ഇതൊന്ന് ബേക്ക് ചെയ്തെടുത്തിട്ട് ബാക്കി അത് കഴിഞ്ഞ് ബേക്ക് ചെയ്യാം. നമ്മളിവിടെ ഇതുപോലൊരു പഴയ അലുമിനിയം ചരുവത്തിലാണ് ബേക്ക് ചെയ്യുന്നത്. ഒരു റിങ്ങും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പ്ലേറ്റ് വെച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കണം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ചെക്ക് ചെയ്തപ്പോഴേക്കും നമ്മുടെ ബിസ്ക്കറ്റ് ഈ ഒരു പരുവത്തിൽ ആയിട്ടുണ്ട്. ഇനി ഒരു അഞ്ചോ പത്തോ മിനിറ്റും കൂടെ നമുക്കൊന്ന് വീണ്ടും ഒന്ന് ബേക്ക് ചെയ്യണം. മുകളിലത്തെ കളറ് കുറച്ചുകൂടെ മാറി വരാനുണ്ട്. പത്ത് മിനിറ്റും കൂടെ വെച്ചെടുത്തപ്പോഴേക്കും നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള പൊടികളും കൂടെ ഒന്ന് പരത്തി നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കി ബേക്ക് ചെയ്തെടുക്കാം. ഇവിടെ രണ്ടാമത്തെ ബാച്ചും റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതും നേരത്തെ പോലെ തന്നെ ഒന്ന് ബേക്ക് ചെയ്യാം. നമ്മളിത് ലോ ഫ്ലെയിമിൽ നിന്നും ഒരല്പം കൂടി മാത്രം കൂട്ടി വെച്ചാണ് ബേക്ക് ചെയ്യുന്നത്. മീഡിയം ഫ്ലെയിം വരെ എത്തിച്ചിട്ടില്ല. രണ്ടാമത് വെച്ചതും ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂട് പോയി കഴിഞ്ഞ് പ്ലേറ്റിൽ നിന്നും ഒന്ന് അടർത്തി മാറ്റണം.
നമ്മളിവിടെ എല്ലാ ബിസ്ക്കറ്റും ബേക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് വളരെ ക്രിസ്പിയാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കൊടുക്കാൻ ഇത് ഒരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്കടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.